ഹായ് നമസ്കാരം ഉണ്ട് ഞാൻ സലാമാവൂരാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരള മാപ്പിള കലാ അക്കാദമി ദേശീയ ജനറൽ സെക്രട്ടറി കുന്നമംഗലം സി കെ ആലിക്കുട്ടിയാണ് അതിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എത്ര വർഷമായി അൻപത് വർഷമായി കൂടുതലും അല്ല അധികം പരിശീലനായിട്ടായിരുന്നു പിന്നെ ഞാൻ ഓടി നടക്കേണ്ടത് കൊണ്ട് അത് നിർത്തിയിട്ട് ജഡ്ജായിട്ട് പോകും പത്തിരുപത്തഞ്ച് വർഷമായി സ്ഥിരം ജഡ്ജാണ് സ്റ്റേറ്റ് ലെവലിലും സബ് ജില്ലയിലും ജില്ലയിലും ഉണ്ട് സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ട് ഒക്കെ മോയിൻകുട്ടി അപ്പൊ അക്കാദമിയിൽ നിന്ന് ജനറൽ സെക്രട്ടറി ദേശീയ ദേശീയ ജനറൽ ജനറൽ സെക്രട്ടറി ആയിട്ട് വർഷത്തിലെ വർഷത്തിൽ എത്ര കുട്ടികളെ നിങ്ങൾ ഏകദേശം ഈ പറയുന്ന പോലെ വിട്ടിട്ടുണ്ട് പതിനായിരത്തിലധികം കാരണം കേരളം മുഴുവനും ഞാൻ സ്കൂളിലും കോളേജിലും നഴ്സറിയിലൊക്കെ പഠിപ്പിക്കാൻ പോണ കാലം ഉണ്ടായിരുന്നു അത് പതിനാലും ഒന്നല്ല പതിനായിരത്തിലധികം അല്ല കാരണം ആ ഒരു മൂന്നാം തലമുറ വരെ ഞാൻ പഠിപ്പിച്ച ആദ്യം പഠിപ്പിച്ച കുട്ടികൾ അവരെ മക്കൾ അതിൻ്റെ മക്കളെയും പഠിപ്പിച്ചു കഴിഞ്ഞു മൂന്ന് തലമുറകൾക്ക് ഞാൻ കോച്ചിങ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇപ്പോൾ ഞാൻ അങ്ങനെ പരിശീലനത്തിന് പോകാറില്ല ജഡ്ജ്മെൻറ്റിനാണ് പോകാറ് അതും രണ്ട് തലമുറ മൂന്ന് തലമുറ കഴിഞ്ഞു കാരണം പഠിപ്പിച്ച കുട്ടികളെ മക്കൾ പരി പഠിച്ചു വന്ന് അവർക്ക് വിധി നിർണയം നടത്തിയിട്ടുണ്ട് ഈ മാപ്പിളപ്പാട്ട് വട്ടപ്പാട്ട് കോൽക്കളി അങ്ങനെ കുറേ മാപ്പിള കലകളൊക്കെ തന്നെ കുറെ ഇപ്പം കുറെ പ്രാധാന്യങ്ങളൊക്കെ സ്കൂളിൽ പോകാൻ മാത്രമാണ് കൂടുതൽ കാണുന്നത് ഒരു മത്സരത്തിലേക്ക് മാറിയില്ലാതെ ഇതൊന്നും ഇപ്പം ആരും ഒരു വലിയതായിട്ട് പ്രൊഫഷണലായിട്ട് കാണുന്നുണ്ടോ ഇല്ല കൊണ്ട് നടക്കുന്നില്ല കാരണം ഇതിന് ഒന്നും കിട്ടൂല പിന്നെ കിട്ടുന്നതന്നെ കുറഞ്ഞ കാലത്തേ കിട്ടുള്ളൂ അന്ന് ഇതൊരു പ്രൊഫഷണലായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ഇതല്ല ഉപജീവന മാർഗം അല്ല ഇപ്പത്തെ മാപ്പിള പാട്ടുകളെ കുറിച്ച് എന്ന് പറയാം പണ്ട് കാലത്ത് മോയിൻകുട്ടിയുടെ പാട്ട് പഴയ പാട്ടുകൾക്ക് കിടപെടുക്കുന്ന പാട്ടൊന്നും ഇപ്പൊ ഇല്ല പഴയ പാട്ട് എന്നും പാട്ട പഴയ ഗായകരും പഴയ കാതികമാരും റംലബിയൊക്കെ പഴയ കഥാപ്രസംഗം ലോകത്തിൻ്റെ കുലപതികളാണ് അവരെ ആ മറികടക്കാൻ ഒരാളും വന്നിട്ട് കാര്യമില്ല വരാൻ കഴിയില്ല വന്നിട്ട് നിലനിൽപ്പില്ല ഇതൊരു പാട്ടുകൊണ്ട് ഇറ്റാവുക കഴിയും അല്ലാതെ അവരെ എല്ലാ പാട്ടുകളും പാട്ട പി എൻകുട്ടി ഫസീല പീർ മുഹമ്മദ് എ വി മുഹമ്മദ് മൂസ എറിഞ്ഞോളി ഓരൊക്കെ ഒരു മലകളാണ് അത് ആ മല കീഴടക്കാൻ ആർക്കും കഴിയില്ല അതായത് സംഗീതത്തിലും അതുപോലെ തന്നെ രചനയിലും കഴിവ് തെളിച്ചിട്ടുണ്ട് പിന്നെ ഇരുപത്തഞ്ചു മുപ്പത് വർഷം മുമ്പ് ഞാൻ എഴുതിയ ഒരു അജിന്റെ പാട്ട് സൂപ്പർ ഹിറ്റ് ആയിരുന്നു ജന കോടികൾ കണ്ടു ഇബ്രാഹിം പണി ചെയ്ത പുണ്യ ഹാജറ ഉമ്മന സഫ രോദനങ്ങൾ കേൾക്കുന്നു സംസം തേളി നീര് ഇതിന്റെ ഈ സംഗീതങ്ങളല്ലേ അതെ അതെ ഞാൻ എഴുതി സംഗീതം ചെയ്ത് പാടിയതാണ് അത് പാടി ഞാൻ തന്നെ പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു ുന്നു ഇപ്പഴും ഇവിടെ ഉണ്ട് തപ്പ കിട്ടും പിന്നെ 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 ഇറ്റ് ഒരു ഒരു കെസ് പാട്ടാ നിങ്ങളെ പാട്ടുകൾ ആരെങ്കിലും വലിയ പ്രൊഫഷണൽ പാടിയിരുന്നു പക്ഷെ എനിക്കത് കിട്ടിയില്ല അത് പിന്നെ എം പിമാർ കുട്ടി പാടിയിരുന്നു പിന്നെ മൂസരഞ്ഞോളി പാടിയിരുന്നു അവര് സ്റ്റേജിലാ പാടി റെക്കോർഡായിട്ട് പാടാനാവുമ്പോഴേക്കും അവരൊക്കെ പോയി റെക്കോർഡായി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു അതെ ആ പാടാം അലങ്ങാട്ടെ കുഞ്ഞപറാന്റെ മോളെ കെട്ടിയ മുതൽ ഞാൻ കാലക്കേടിൽ പെട്ടിടങ്ങേറി ലായല്ലോ കണ്ടാൽ പാവം പൂച്ചയെ പോലെ കേറി വന്നൊരു പെണ്ണ് പുലിയായി മാറിയ കോലം കണ്ട ജവായല്ലോ ഈ പാട്ടിന്റെ അതേ സംഗീതത്തിൽ തന്നെ ും അത് ഈ പാട്ട് ഇറ്റായപ്പം ഈ പാട്ട് ഇറ്റായപ്പം ഈ ട്യൂണ് പലരും കോച്ചിട്ട് അവരെ ട്യൂണാക്കി മാറ്റിയിട്ട് ഒരു നിമിഷം കൊണ്ട് പാട്ട് ചെയ്തു അതായത് പഠിച്ചു മാറ്റിട്ട് അവര് പാട്ടാക്കിട്ട് പാട്ട് വാപ്പുക്ക പാടീക്കുന്നത് അല്ലല്ല കോഴിക്കോട് സംഗീതം ചെയ്ത് രചന ചെയ്തത് നിങ്ങളെ സംഗീത ആ അത് പിന്നെ പോലെ കുറച്ചൊക്കെ മാറ്റും കട്ട മാറ്റിട്ടും ശ്രുതി മാറ്റിയിട്ടും ഒക്കെ കുറച്ചായിട്ടും കേൾക്കുമ്പോ ആ ഇപ്പൊ ഒന്നായിട്ട് തോന്നും ഒരേ താലിമാല ക രൂപ ഇതിൽ നിന്ന് എടുത്തിട്ട് കട എടുത്തിട്ട് അങ്ങനെ ആക്കി മാറ്റുന്നത് അങ്ങനെയാണല്ലേ ഞാൻ എഴുപത്തി ഒന്ന് മുതൽ പാട്ട് പാടുകയും സംഗീതം ചെയ്യുകയും പിന്നെ വിയൻകുട്ടി വത്സലൻ്റെ ഒപ്പരാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത് എഴുപത്തൊന്നിൽ ഇവിടെ ഒരു കല്യാണ വീട്ടിൽ അവർ വന്നപ്പോൾ പിന്നെ സെറീന മൻസിലിന്ന് കുടിലിരുപ്പിന് പാട്ടുകാർ വന്നിരുന്നൊരു പാട്ട് പാടുന്നു കെ സി അബു സാഹിബിൻ്റെ മന്ദിരത്തിൽ കുടിലിരുപ്പിന് വന്ന് ഞങ്ങൾ പാട്ട് പാടുന്നു അന്നെനിക്ക് ആറോ ഏഴോ വയസ്സേ ഉള്ളു പെൺകുട്ടിമാർ ചെയ്തി തന്നാണ് ഞാനാണ് പാടുന്നത് അന്ന് വത്സലയും പാടുമായിരുന്നു വത്സല എന്നിരൊക്കെ ഉണ്ട് ആ ട്രൂപ്പില് ഞാൻ ചോദിക്കുന്നത് പിന്നെ നിങ്ങളെ പിന്നെ അവാർഡുകൾ കിട്ടിയില്ലേ ഇഷ്ടമായി കേന്ദ്ര അവാർഡാണ് ആദ്യം കിട്ടിയത് എമ്പത്തഞ്ചില് രാജീവ് ഗാന്ധിയാണ് തന്നത് അത് ദേശീയ അവാർഡ് ദേശീയ ധാര്മ്മികത അവാർഡ് അത് ദേശീയ യുവജനോത്സവത്തില് പാടി ഒന്നാം സ്ഥാനം കിട്ടിയപ്പം അവര് തന്നതാണ് പിന്നെ സെൽസിങ് തന്നിട്ടുണ്ട് സ്പോർട്സിന് മാർഗരറ്റാൽവ തന്നിട്ടുണ്ട് കേന്ദ്രമന്ത്രിമാരായിരുന്നവരൊക്കെ എൺപത്തി അഞ്ചില് ഡൽഹിയിൽ വെച്ച് ഇന്ദിരാഗാന്ധി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മാപ്പാട്ടിൻ്റെ ആണ് എനിക്ക് കിട്ടുന്നത് കൂടുതലല്ല കിട്ടിയത് കേരളത്തിന്റെ ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് പിന്നെ ദേശീയ യുവജനോത്സവത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ അവാർഡ് കിട്ടിയിട്ടുണ്ട് കാസർഗോഡിൽ നിന്ന് ഉബൈദ് സാഹിബ് അവാർഡ് കിട്ടിയിട്ടുണ്ട് എറണാകുളത്ത് നിന്ന് അഗസ്റ്റിൻ ജോസഫ് അതായത് യേശുവാസിൻ്റെ അച്ഛൻ്റെ പേരിൽ എൺപത്തെട്ടിൽ അദ്ദേഹം തന്ന അവാർഡ് കിട്ടിയിട്ടുണ്ട് അത് തരങ്കിണി മാസ്റ്റർ തരങ്കിണി എന്ന് എനിക്ക് എൺപത്തെട്ടിൽ തെരഞ്ഞെടുത്തു അത് അദ്ദേഹം തന്നെ തന്നതാണ് ആ മകൻ തന്നെ അച്ഛൻ്റെ പേരിൽ തന്ന ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് സിനിമാ പാട്ടും ഞാൻ പാടിയിട്ടുണ്ട് പക്ഷെ അതിനൊന്നും കിട്ടിയിട്ടില്ല കളരി എന്ന് പറഞ്ഞ സിനിമയിൽ പ്രസിമള്ളൂര് അവതരിപ്പിച്ച സിനിമ ആയിരുന്നു അത് അതിൽ ഞാൻ ഒരു പാട്ടും പാടിയിട്ടുണ്ട് സിനിമാഗാനം സിനിമയിൽ പാടിയിട്ടുണ്ട് സിനിമ പാടിയിട്ടുണ്ട് ആണ് നായകനായത് പിന്നെ ബീന എന്ന് പറഞ്ഞ ഒരു പെണ്ണുങ്ങളായിരുന്നു നായിക മനസ്സിലുള്ളിലെ മണവാട്ടി പെണ്ണിനെ മനസിനുള്ളിൽ തെളിച്ചമുണ്ടോ േളിച്ച മുണ്ടോ അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ടാണ് മുപ്പത് വർഷം മുമ്പുള്ള ഒരു പാട്ടാണ് ഒരു കലാകാരനെ സംബന്ധിച്ചോളം കുറെ അനുഭവങ്ങൾ ഉണ്ടാവും മറക്കാൻ പറ്റാത്ത ഉണ്ടാവും സന്തോഷമുള്ള ഏതെങ്കിലും അങ്ങനെ ഒരു ഓ അനുഭവം സങ്കടമുള്ള ഒരു അനുഭവം എനിയാന്നുണ്ടായി എന്റെ നാട്ടിൽ വലിയൊരു കലാകാരൻ എന്റെ സ്റ്റുഡന്റ് ആണ് അത് അദ്ദേഹം അദ്ദേഹം ഫേമസ് ആയിട്ട് മാറിയ ആളാണ് പിന്നെ അദ്ദേഹത്തെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു അദ്ദേഹത്തെ പാടിച്ചു പാട്ടൊന്നും അത്ര ഇറ്റായില്ലെങ്കിലും പാടിച്ചു ഷെരീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അവർ കൊണ്ടുവന്നത് ആ വേദിയിലേക്കോ അങ്ങനെ ഒന്നും ഉണ്ടോന്നോ എൻ്റെ നാട്ടുകാര് പറയാതെ ആ സങ്കടം എനിക്ക് ഇപ്പോഴും സഹിക്കാൻ കഴിയും ഭരണപരമായി ഓല ഗാനമേള വെച്ചു എല്ലാവരും പാടി എന്നെ മാത്രം ക്ഷണിച്ചില്ല അതായത് നിങ്ങളുടെ നാട്ടിൽ നാട്ടിലുള്ള ഒരാളെ എന്നെ മാത്രം സങ്കടകര് ക്ഷണിച്ചില്ല ഞാൻ ക്ഷണിക്കുന്നു വിചാരിച്ചിട്ട് അന്ന് സ്റ്റേറ്റ് രചനോത്സവം ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിന്റെ ദേശീയ യുവജനോത്സവം അന്ന് ജഡ്ജ്മെൻ്റ് ആയിട്ട് പോകാതെ ഞാൻ വിളിക്കും വിളിക്കും എന്ന് വിചാരിച്ച് കാത്തൊന്നും ആരും വിളിച്ചില്ല അത് കഴിഞ്ഞു പിന്നെ ആ സങ്കടപ്പളും മാറാൻ കഴിയില്ല അത് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു സമയം ഒന്നുമില്ല വലിപ്പം ആയി കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിന് അവാർഡ് ഇത് കിട്ടിയപ്പം ദേശീയം കിട്ടിയപ്പോൾ ഒന്നും ആരും വിളിച്ചില്ല ഞാൻ പോയതുമില്ല വിളിക്കാതെ പിന്നെ നമ്മൾ പോകേണ്ടല്ലോ പിന്നെ ഈ ഫോക്ലോർ കിട്ടിയപ്പം അവർ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഒരു പരിപാടിയിലേക്ക് ഇന്ന സ്വന്തമായിട്ട് വെച്ചതല്ല ആ പരിപാടിയിൽ നിന്നെ വെച്ച് എല്ലാവരും ആദരിച്ചു പക്ഷെ അത് പോരായിരുന്നു എന്നെ സ്വന്തം വിളിച്ച് ഫോട്ടോക്കെ വെച്ച് ആദരിക്കേണ്ടവരാണ് അത് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടിയായിരുന്നു അന്ന് ഓല് വിളിച്ചു ഞാൻ പോയി ആ ഓലാദരിച്ചു അതിൻ്റെ ഉണ്ട് ഇവിടെ ആദരിച്ചു പിന്നെ ആദരിച്ചു അല്ല ഞാൻ ചോദിക്കുന്നത് അവരുടെ നാട്ടിൽ ആദരവ് നിന്നരവ് കിട്ടി സ്വന്തമായിട്ട് കിട്ടിയില്ല ഇല്ല എൺപത്തഞ്ചിൽ മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ സൈക്കിളിൽ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ പരിപാടി എടുത്തിട്ട് അതായത് ഈ യാത്ര ബൈസിക്കിൾ സഫാരിയിലൂടെ ഞങ്ങൾ ഈ കലാകാരന്മാരെ പരിചയപ്പെടാനും കല വളർത്താനും കലയെ പ്രോത്സാഹിക്കുവാനും വെച്ച ഒരു പരിപാടിയായിരുന്നു എന്നാണ് ഡൽഹിയിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സൈക്കിൾ മേലെ കല പഠിച്ചിട്ടാണ് അവിടെ ഈ കേരളത്തിൽ നിന്ന് പേര് പേര് സൈക്കിളിൽ പോയി സൈക്കിളും പോയിട്ടാണ് അവിടെ ഈ പോകുന്ന ഡൽഹി മാത്രാണ് എത്ര അല്ലെ വേറെ ബോംബെ ആ എല്ലാ ക്യാപിറ്റൽ സിറ്റിയിലും ഞങ്ങൾക്ക് അംഗീകാരങ്ങളും ആദരവുകളും തന്നിട്ടുണ്ട് അതില് ഡൽഹിന്നാണ് ഫൈനൽ അത് ഞാൻ ചോദിക്കട്ടെ അതിൽ അങ്ങനെ പോയിട്ട് എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ല അംഗീകാരം കിട്ടിയിട്ടുണ്ട് ആ അന്ന് സമ്മാനങ്ങളും അന്നത്തെ കാലത്ത് ഒമ്പതിനായിരം ഉറുപ്പ്യാണ് സർക്കാർ അനുവദിച്ചത് പക്ഷേ ലക്ഷങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത് ഇങ്ങനെ പോയിട്ട് ആ അത് ഏതാണ് എന്തെങ്കിലും ഒരു സംഘടനയുടെ നെഹ്റു കേന്ദ്രം യുവജനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നെഹ്റു കേന്ദ്രമാണ് യുവ കേന്ദ്രം എൺപത്തിയഞ്ചില് എൺപത്തിയഞ്ചില് ആ പത്ത് പേരെ കേരളത്തിൽ നിന്നുള്ളു മുന്നൂറ് പേര് ഇന്ത്യന്ന് അവിടെ കലാകാരന്മാരെ എത്തിച്ചിട്ടുണ്ട് അവർ മത്സരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സ്റ്റേറ്റുകാരും അതിലെ ഒന്നാം സ്ഥാനമാണ് അമ്മ കിട്ടിയത് കേരളത്തിന് കലാപരമ്പര്യം പാരമ്പര്യമുണ്ട് എൻ്റെ ഉമ്മൻ്റെ ഒപ്പയും ബാപ്പൻ്റെ ഒപ്പയും നല്ല ബെയ്ത്ത് ചൊല്ലി ദഫ് മുട്ടി റാത്തി കഴിക്കുന്ന ടീമായിരുന്നു അന്ന് പറഞ്ഞ ചവിട്ട ഹാർമോണിയം ഒക്കെ പോലെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ ഇപ്പോഴത്തെ ഹാർമോണിയല്ല ചവിട്ട ഹാർമോണിയം അങ്ങനെ കാലോണ്ട് ചവിട്ടിയിട്ട് വായിക്കാം എന്നിട്ട് പാടുന്ന ആ പാരമ്പര്യമാണ് പാര പാരമ്പര്യം കിട്ടിയതാണ് എളേമ്മ നല്ലോണം പാടുകയായിരുന്നു ഇഷ്ടമായി ജയചന്ദ്രന്റെ കൂടെ പാടിയിട്ടുണ്ട് ഉണ്ണിമേനോന്റെ കൂടെ പാടിയിട്ടുണ്ട് പിന്നെ മാർക്കോസിന്റെ കൂടെ പാടിയിട്ടുണ്ട് സിനിമയിലുള്ള ആൾക്കാരുടെ കൂടെ മാപ്പിള പാട്ട് പാടി പാടിയിട്ടുണ്ട് കൂടെ ബിയങ്കുട്ടി ഫസീലന്റെ ടീമിലാണ് വത്സലിന്റെ ടീമിലാണ് അവരൊക്കെ കൂടെ വേദി പങ്കിടാൻ പറ്റി ഓ പറ്റിയിരുന്നു എല്ലാരെ കൂടെ ബിയങ്കുട്ടി മാഷ കൂടെ ആദ്യം ഞാൻ വേദി പങ്കിട്ടത് പിന്നെ ചെലവൂർ കെ സി അബുബക്കർ സാഹിബിൻ്റെ കൂടെ പങ്കിട്ടു പിന്നെ പീർ മുഹമ്മദ് കൂടെ പങ്കിട്ടിട്ടുണ്ട് മൂസറിഞ്ഞോളി പിന്നെ എ വി മുഹമ്മദ് ഇഷ്ടമാതിരി വർക്കിന് ഞാൻ പോയിട്ടുണ്ട് വിദേശത്തൊക്കെ വിദേശത്ത് പോയില്ല വിദേശത്ത് പോയി എഴുതി പങ്കിടാൻ പോയില്ല കുറേ കുട്ടികൾ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ട് വിളിക്കും അങ്ങോട്ട് വിളിക്കും എന്നൊക്കെ ഇപ്പൊ ഞാൻ ഈ പതിനഞ്ചിന് തന്നെ ഒരു ജഡ്ജ്മെൻറ്റിന് മക്കത്തേക്ക് പോകേണ്ടെന്നാണ് പറയുന്ന പോലെ വിളിച്ച് കൺഫേം ആയില്ല ഇരുപത്തഞ്ചാം തീയതി ആക്കിയിട്ടുണ്ട് അവിടെ കുട്ടികളുടെ പരിപാടി ഉണ്ട് അതിലും വിധി നിർണയവും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിക്കുന്നുണ്ട് ഇപ്പം ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യുന്നത് ജഡ്ജ്മെന്റ് ആണ് ജഡ്ജ്മെന്റാണ് ഇപ്പം സ്റ്റേറ്റും ദേശീയ തലത്തിലും ജഡ്ജ്മെന്റ് ചെയ്ത് കാരണം വിദേശത്ത് പോയില്ല ഇന്ത്യയിലൊക്കെ ആ മാപ്പിള കലകളും പിന്നെ മ്യൂസിക് ഐറ്റവും ഹിന്ദുസ്ഥാനെന്റ് ചെയ്യുന്ന സമയത്ത് എവിടെ ഒരു അനുഭവം അതായത് ചില ആളുകൾ ഉണ്ടാവുമല്ലോ പാട്ടിനെ കുറിച്ചൊക്കെ ചോദിക്കല്ലോ മോള് ചോദിക്കലോട്ട് അതാണ് ഓ ഇഷ്ടമായിട്ടുണ്ടായിട്ടുണ്ട് എറണാകുളത്ത് സ്റ്റേറ്റ് നടക്കുമ്പോൾ ഒരു കുട്ടി മാപ്പിള ലക്ഷണമൊത്തം മാപ്പിളപ്പാട്ടല്ല പാടിയത് എന്നിട്ടും ആ കുട്ടീൻ്റെ പാരന്റ്സ് വന്ന് ഞങ്ങളെ ചോദ്യം ചെയ്ത് പിന്നെ മാർക്ക് ലിസ്റ്റ് വാങ്ങി ഒക്കെ ചെയ്തിട്ടുണ്ട് അന്നൊക്കെ മത്സരപ്പാട്ട് ഇത്തരത്തിൽ മത്സരം വരലില്ല എങ്ങനെ സാധാരണ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് അന്ന് മത്സരിക്കാൻ വരിക അതിലും മത്സരിക്കാൻ പറ്റാത്ത പാട്ടുകൾ പാടിയിട്ടാണ് ഈ ചോദ്യത്തിന് വരുന്നത് അതുകൊണ്ട് ഒപ്പനക്കുണ്ട് വട്ടപ്പാട്ട് ഇല്ലാതായിട്ട് ഉണ്ടാക്കിയ ആളാ ഞാൻ ഇരുപത് വർഷം ഇതില്ലാതായിപ്പോയി വട്ടപ്പാട്ട് ആൺകുട്ടികളെ ഒപ്പന അത് ഞാൻ പിന്നെ എല്ലാ മന്ത്രിമാർക്കും എല്ലാ ഘടകത്തിനും അപേക്ഷകൾ ഇങ്ങനെ ആക്കി മാസ് പെറ്റിഷേ ലാസ്റ്റ് എ ടി മുഹമ്മദ് ബഷീർ സാറാണ് എൻ്റെ പരാതി സ്വീകരിച്ച് നടപ്പിൽ വരുത്തിയത് പക്ഷെ ആ വർഷം യുഡിഎഫ് തോറ്റു പ്രചാരത്തിലെത്തിച്ചത് എൽ ഡി എഫ് സർക്കാർ വീണ്ടും ആഡ് ചെയ്തത് യു ഡി എഫ് സർക്കാർ ഇ ടി മുഹമ്മദ് ബഷീർ സർ അതാണ് ഇപ്പം വട്ടപ്പാട്ടി എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളൊപ്പനായത് അതിൻ്റെ ഘടകം ഞാനാ വേറെ ആരുമില്ല ഒരു പ്രശസ്തരും ഇല്ല പ്രശസ്തി ഇല്ലാത്തവരുല്ല അത് മാത്രം ഞാൻ സ്വന്തം ചെയ്ത് നിലനിർത്തി ഇപ്പോഴും പോരുന്നുണ്ട് പക്ഷെ അതിനെപ്പോലെ ജഡ്ജ്മെന്റിന് വിളിക്കുന്ന ഒന്നും അറിയാത്ത ഡാൻസ് ടീച്ചേഴ്സിനാണ് ഡാൻസ് ടീച്ചേഴ്സിനാണ് വട്ടപ്പാട്ടിനെ വിളിക്കുന്നത് അത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അദാലത്തിന് പോകണു ലോകായുക്ത കൊടുത്തിട്ടുണ്ട് അറിയപ്പെട്ടവൽ ഇരിക്കണം അറിയതപ്പെട്ടവര്ക്ക് കിട്ടണം എന്ന നിബന്ധന എനിക്കുള്ളു ഇതിന് നമുക്കൊന്നും വേണ്ട നേട്ടങ്ങളൊന്നും വേണ്ട പക്ഷെ അറിയപ്പെട്ടവൽ ഇരിക്കണം പെട്ട ടീമിന് കിട്ടണം എന്നുള്ള ഇതിന് ഞാൻ ലോകായുക്തയിലെ നാളാണ് കേസ് അത് ഞാൻ ജയിച്ചിരുന്നു പക്ഷേ എന്തോ കൊണ്ടോ തോറ്റ സർട്ടിഫിക്കറ്റാണ് കിട്ടിയത് അത് നാളെ ഞാൻ പോകേണ്ടത് അത് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയും ആ കല നില അത് ഫണ്ട് ഉണ്ടാക്കാനല്ല കല നിലക്കേണ്ടി ഫണ്ട് എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല ഞങ്ങളിത് പഠിപ്പിക്കാൻ പോയതും മാർക്ക് ഇടാൻ പോകണം അത്ര കിട്ടണം ഇത്ര കിട്ടണം ഇക്കാലം വരെ പറഞ്ഞിട്ട് ഞാൻ പരിശീലിപ്പിച്ചതൊന്നും പറഞ്ഞില്ല മാർക്കിടയൊന്നും പറഞ്ഞില്ല സൗജന്യമായിട്ട് വരെ ഞങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ മാർക്കിട്ട് കൊടുത്തു ഞങ്ങളുടെ ട്രൂപ്പ് സ്റ്റേറ്റ് ലെവലിൽ വരെ സ്കൂളിലല്ല ഓല് പറയുന്നിടത്ത് പോകും അപ്പോൾ തിരുവനന്തപുരത്ത് പിന്നെ ഈ തരംഗം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലെവലിൽ കുട്ടികളെ പരിപാടി ഉണ്ടാകുണ്ട് ഞങ്ങൾ വേണ്ടത് ഒരു ക്യാഷും പറഞ്ഞിട്ടല്ലേ ഓല് മനസ്സറിഞ്ഞ് തരുന്നത് വാങ്ങിപ്പോരും ഇതുവരെ ചെയ്ത് പിന്നെ കൈക്കൂലി ഉണ്ട് പോലും ഈ കാലം വരെ കൈക്കൂലിക്കല്ല ഞങ്ങൾ പോണത് അർഹതപ്പെട്ടേനീനോട് ഇഷ്ടം ഇഷ്ടമുണ്ടായിട്ടാ അല്ലാതെ ഈ നിന്ന് ഒരു കോടി വാങ്ങണം അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കി വെക്കണം അല്ലെങ്കിൽ ഫ്ലാറ്റ് നിർമ്മിക്കണം ഒരു ബുദ്ധിയിലും അല്ല പോണ് അർഹതപ്പെട്ടതിന് കിട്ടണം ഇരിക്കണം എന്നിട്ട് വിധി നിർണ്ണയം നടത്തണം അതാണ് ലോകായുക്തൽ ഞാൻ പറഞ്ഞത്